Hello, good morning. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേരുന്നു. ഇവിടെ മണിയിപ്പോൾ എത്ര ഏഴേകാലായിട്ടുണ്ട്. അപ്പം രാവിലെ ഇന്നിവിടെ നല്ല തണുപ്പാണ്. മൈനസ് വണ്ണും മൈനസ് ടു ആണിപ്പോൾ. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. പുറത്തോട്ട് ഇറങ്ങുന്ന കാര്യം ആലോചിച്ചിട്ട് വയ്യ. പിന്നെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട്? മഴയാണോ അതോ തണുപ്പുണ്ടോ, വെയിലാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കയറി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും കമൻറ്റുകളും ലൈക്കും ഇതൊക്കെ കാണുമ്പോൾ അല്ലേ നമുക്കൊരു സന്തോഷം, പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനവും അതൊക്കെയാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ വലിയ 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 വീഡിയോസൊന്നും അല്ല കേട്ടോ, എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ വെറുതെ ഞാൻ എൻ്റെ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസായിട്ട് എടുത്തിടുന്നു. അതെല്ലാവരും കണ്ടെന്നെ സപ്പോർട്ട് ചെയ്തെങ്കിലേ ഉള്ളൂ എനിക്ക് പിന്നെയും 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 വീഡിയോസ് ഇടണമെന്നുള്ളൊരു പ്രയോജ ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പം ഒരു പ്രോത്സാഹനം നിങ്ങളുടെയൊക്കെ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെയാണ്. അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്, അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് തോന്നി ഒരു എന്താ ഇങ്ങനെ വെക്കുന്ന ഒരു വെറൈറ്റി ആയിട്ട് എന്താ വെക്കുന്നതെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നു. ഇന്നലെ എന്നാൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവിയൽ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു, ഓ അവിയലൊന്നും വെക്കണ്ട. അപ്പോൾ ഞാൻ നോക്കി, ഈ ഡെസിക്കേറ്റഡ് തേങ്ങ ഉണ്ടോയെന്ന് നോക്കി. അതാകുമ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. എല്ലാം ഒരേപോലെ നമുക്ക് വറുത്തെടുക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് ആ ഡെസിക്കേറ്റഡ് തേങ്ങ ഞാൻ ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ ഏതായാലും കാണാൻ മറയത്തിരിപ്പുണ്ടായിരുന്നു. ഞാനതിന്ന് രാവിലെ തപ്പിയെടുത്തു. അപ്പോൾ നമുക്കൊരു തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. അന്നേരം നോക്കിയപ്പോൾ ഉള്ളിത്തീയൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നോക്കിയപ്പോൾ ഉള്ളി വാങ്ങിയില്ല. അപ്പോൾ സവോളയുണ്ട്. ആ സവോള വെച്ചിട്ട് ഒരു തീയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ആ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ എല്ലാം സവോളയൊക്കെ ക്ലീൻ ചെയ്തെല്ലാം വെച്ചിരിക്കുന്നു. പച്ചമുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് കട്ട് ചെയ്തൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം, തേങ്ങ വറുത്തെടുക്കണം. ആ ഓക്കെ, അപ്പോൾ വീഡിയോ കാണണം കേട്ടോ എല്ലാവരും. വെട്ടമുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? എനിക്ക് ക്യാമറയിൽ നോക്കിയിട്ട് കുറച്ച് നന്നായിട്ട് വെട്ടമുണ്ട്. ഞാൻ ലൈറ്റ് ഓൺ ചെയ്തിട്ട് ലൈറ്റ് ഓഫ് ചെയ്തതാണ്. ഓൺ ചെയ്തപ്പോൾ എനിക്കൊരു വെട്ടക്കുറവ് പോലെയൊക്കെ തോന്നി. പക്ഷേ ഇപ്പം കുറച്ച് വെട്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ കുനു കുനു കുനുകുനാന്നൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഒരു നാല് അഞ്ച് സവോള എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ രണ്ട് പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ തോന്നും. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വെക്കുന്നു വീട്ടിൽ, അല്ലെങ്കിൽ മക്കളോ അല്ലെങ്കിൽ വേറെ വീഡിയോസിലൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണുമ്പം വെക്കാനും കഴിക്കാനും ഒക്കെ ഒരു കൊതി തോന്നും. ചിലപ്പോൾ അപ്പം തന്നെ ഞാനത് വെച്ച് നോക്കും. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്ന കാണുമ്പോഴേക്ക് കൊതിയാണ്, അയ്യോ അതൊന്ന് വെക്കണം എന്ന്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ തീയൽ വെക്കണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഇപ്പോഴാണ് പിന്നെ ഇന്ന് രാവിലെ പിന്നെ ഓർത്തത്. അപ്പം പിന്നെ ഒട്ടും താമസിപ്പിച്ചില്ല, വയ്ക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ അതിനുള്ള പരിപാടികളൊക്കെ തുടങ്ങി. അപ്പം നിങ്ങൾക്കൊക്കെ ഇന്ന് എന്തായിരുന്നു ഫുഡ്? എല്ലാവരും ഡിന്നർ സോറി എന്താണ് ലഞ്ചൊക്കെ കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഇന്ന് എന്തായിരുന്നു എല്ലാവർക്കും? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ എന്നൊക്കെ എന്നോട് പറയണം കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കതൊക്കെ വായിക്കുമ്പോഴേക്കും ഒരാളാണേലും ഒരാൾ ഒരു കമൻറ്റൊക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാവോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, വിശേഷങ്ങളൊക്കെ പറയണം, നല്ല കമൻറ്റുകൾ കേട്ടോ. അല്ല ഈ കളവിക്കിപ്പോൾ എന്താ അതിൻ്റെ കുഴപ്പമാണ്, ഇപ്പോൾ ഈ കളവി എന്തിനാണ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്, അങ്ങനെയൊന്നും ചിന്തിച്ചേക്കരുത്. ഇതൊക്കെ ഒരു രസമല്ലേ? നമ്മൾ എവിടെയെല്ലാം ഇരിക്കുന്ന ആൾക്കാരാണ്, എവിടെ നിന്നെല്ലാം ഉള്ള ആൾക്കാർ നമ്മൾ കാണുകയും സംസാരിക്കുകയും വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം. പ്രത്യേകിച്ചും ഇങ്ങനെ പുറത്തൊക്കെയുള്ള ആൾക്കാർ. അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിക്കുകയോ വിശേഷങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ ഒരു സന്തോഷം. അപ്പം ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ. ഓക്കെ, ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വാളംപുളി ഉണ്ടല്ലോ, വാളംപുളി എടുത്ത് നമുക്ക് വെള്ളത്തിലിടണം. വെള്ളം ഒന്ന് ചൂടാകട്ടെ.
കുറച്ച് പുളിയൊക്കെ കൂടുതലുള്ളതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇച്ചിരി കൂടുതൽ പുളി ഇരുന്നോട്ടെ, നല്ല വാളംപുളിയാണേ. മോര് വീട്ടിൽ നിന്ന് ഇപ്രാവശ്യം പറഞ്ഞു, എപ്പോഴും അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഡെസിക്കേറ്റഡ് തേങ്ങ കണ്ടുപിടിച്ചു കണ്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് വറുത്തെടുക്കണം. പെട്ടെന്നത് വറുത്ത് കിട്ടും കേട്ടോ, ഒരേപോലെ അത് വറുത്ത് കിട്ടുകയും ചെയ്യും. ദേ കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ തേങ്ങ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് അതൊന്ന് വറുത്തെടുക്കാം. അപ്പോഴേക്കും വെള്ളം ഇതാ തിളച്ച് പുളി പുളിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഞാൻ തേങ്ങ ദേ വറുത്തെടുത്തിട്ടുണ്ട്. വേണ്ട കണ്ടോ, തേങ്ങയ്ക്ക് അകത്ത് ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് പൊടി, കറിവേപ്പില, ഇച്ചിരി ഉലുവ, ഇതെല്ലാം കൂടെ ഇട്ട് ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കണം. ഇച്ചിരി ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഉള്ളി ഒരിടത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഉള്ളിയും ദേ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ മിക്സിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, നിങ്ങളൊക്കെ ഇതുപോലാണോ തീയൽ വയ്ക്കുന്നത്? ആണോ? അപ്പം ഞാൻ ഒന്ന് അരച്ചെടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ റെഡിയായിട്ടുണ്ട്. ഉള്ളിയൊക്കെ വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. ഓക്കെ, ഇനി മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ഇതിനകത്തൊന്ന് ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. പിന്നെ അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കി, നല്ല സൂപ്പറാണ്. ആ ഒരു ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പുകൂടിയൊക്കെ ഇടാം. ഇന്നിനിയിപ്പം ഊണ് കുശാലായിരിക്കും. അത് ചോറ് വയ്ക്കണം, ഇനി ചോറ് വയ്ക്കണം. പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്, നോക്കട്ടെ. സൂപ്പറാണ്. പിന്നെ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ ഉണ്ടല്ലോ, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്നോട് പറയണേ. ഇനി എന്ത് ഇനി എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്താൽ വീഡിയോസ് നന്നാകും, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഒന്നിനെ പറഞ്ഞ് തരണം കേട്ടോ. ഇത്രയും പ്രായമൊക്കെ ആയെങ്കിലും നമുക്കിതൊന്നും എന്താണെന്ന് അറിയില്ല, എങ്ങനെ ചെയ്യണം. ആ പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ഈ ചെയ്യുന്നതൊക്കെ വീഡിയോ ഇങ്ങനെ എടുത്ത് ഇടുന്നു, അത്ര തന്നെ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഉള്ളിത്തീയൽ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് വയ്ക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി തന്നെ ഇന്ന് ശരണം. ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കട്ടെ. സാമ്പാർ അല്ല, സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ എന്നെ കമൻറ്റായിട്ട് അറിയിക്കണം. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരണം. നല്ല നല്ല കമൻറ്റുകൾ ഇടണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.